ഒരു രണ്ട് പതിറ്റാണ്ട് മുമ്പുള്ള ഒരു ബെഫി സമ്മേളനത്തിന്റെ ഒരു ചിത്രമണ്ഡലങ്ങളാണ് എനിക്കവിടെ കാണാൻ കഴിഞ്ഞത്. അത് മനസ്സിലായി കാണുമല്ലോ. രണ്ട് പതിറ്റാണ്ട് മുമ്പുള്ള ബെഫി സമ്മേളനത്തിന്റെ ഒരു രീതി കുറച്ച് ചർച്ച കേട്ടുള്ളെങ്കിലും ചർച്ച എവിടെ പോകും എന്നുള്ളത് ആ കേട്ട ചർച്ചയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായിട്ടും
ഒരു ബെഞ്ചും കൂടെ.
സംഘടന എന്ന് പറയുന്നത്, ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് സർവിങ് എംപ്ലോയീസിന്റെ മാത്രമായി കാണുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മളുടെ ഈ പരിചയ സമ്പന്നരായ ആളുകളുടെ ഈ കൂട്ടായ്മയും അതിന്റെ. ഞാൻ ഒക്ടോബർ നവംബർ ഒന്നാം തീയതി സംസ്ഥാന കമ്മിറ്റി വിളിച്ചിരിക്കുന്നത് ആലോചിച്ചു. ഈ സമ്മേളനം കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിയുമ്പോഴാണ് സംസ്ഥാന കമ്മിറ്റി കൂടുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. അപ്പൊ ഏതാണ്ട് വിരമിച്ച ജീവനക്കാർ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത് എന്ന് അല്ല, അതാ പറഞ്ഞത്.
ലൈവായി നിൽക്കില്ല.
അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ബാങ്ക് എംപ്ലോയീസ് മൂവ്മെന്റിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾക്ക് ഒക്ടോബർ മാസത്തെ പ്രതിമാസ യോഗത്തിലാണ് ഇരിക്കുന്നത്. ഒക്ടോബർ മാസം റിസർവ് ബാങ്കിന്റെ പണനയം പലിശ നിരക്കിൽ മാറ്റമൊന്നുമില്ലാതെ പോയതുകൊണ്ട് ഇതൊന്നും നമ്മുടെ മലയാള പത്രങ്ങളിലൊന്നും ഇങ്ങനെ ഒരു സംഭവം നടന്നതായി ഒരു ഗൗരവത്തോടെയുള്ള ഒരു വാർത്തയും ലേഖനമൊന്നും കണ്ടില്ല. യഥാർത്ഥത്തിൽ ഒക്ടോബറിലെ മോണിറ്ററി പോളിസി കമ്മിറ്റി പ്രഖ്യാപനം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ബാങ്കിംഗ് സംവിധാനത്തെ പരിപൂർണമായും നിഴൽ ബാങ്കിങ്ങിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന തീരുമാനങ്ങളാണ് റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് നമുക്കറിയാം, രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയുടെ മൂലകാരണം നിഴൽ ബാങ്കിങ് ആണ്. അതിനുശേഷം ഒട്ടനവധി മാറ്റങ്ങൾ യൂറോപ്പിലും അമേരിക്കയിലുമുള്ള ബാങ്കിങ് മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അന്ന് ഇന്ത്യയിലെ സമ്പദ് വ്യവസ്ഥ വലിയ ഉലച്ചിലില്ലാതെ പിടിച്ചു നിന്നത് ഇന്ത്യയിലെ ബാങ്കിങ് സംവിധാനം, ധനകാര്യ മേഖല മൊത്തത്തിൽ ഒരു പൊതുമേഖല ഇൻസുലേഷൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്നാണ് ഭരണാധികാരികൾ തന്നെ അന്ന് പറയാൻ നിർബന്ധിതമായി. ഇപ്പോ ഈ പണനയത്തിലൂടെ ബാങ്കുകളുടെ ഫണ്ട് മുഴുവനും ഊഹക്കച്ചവട രംഗത്തേക്ക് പരിപൂർണമായും നിയന്ത്രണമില്ലാതെ അഴിച്ചുവിടുന്നതിനുള്ള തീരുമാനങ്ങളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നുവരെ ഓഹരി വാങ്ങുന്നതിന് ഓഹരി വാങ്ങുന്നതിന് പത്ത് ലക്ഷം രൂപ വായ്പ ഉണ്ടായിരുന്നത് ഇരുപത്തഞ്ച് ലക്ഷമാക്കി ഉയർത്തി. ഓഹരികൾക്കെതിരെ വായ്പ കൊടുക്കുന്നത് ഇരുപത് ലക്ഷത്തിൽ നിന്നും ഒരു കോടിയായി വർദ്ധിപ്പിച്ചു ഒരാൾ. ഇന്ത്യയിലെ ആഭ്യന്തരമായി നടക്കുന്ന ലയനങ്ങളും ഏറ്റെടുക്കലുകളും അതിനുവേണ്ടിയുള്ള പണം ബാങ്കുകൾ കൊടുക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. മർജർ ആൻഡ് അക്വിസിഷൻ. ഇതിനു മുമ്പില് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഡോക്യുമെന്റ് പ്രകാരം ഇത്തരത്തിൽ ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള വായ്പകളെല്ലാം ധൂർത്തടിക്കപ്പെടുന്നതും പാഴായി പോകുന്നതുമായിട്ടുള്ള ചിത്രമാണ്. ഇപ്പൊ ഈ പുതിയ തീരുമാനം വരുമ്പോൾ മർജർ ആൻഡ് അക്വിസിഷൻ, അതുപോലെ തന്നെ ഒരു കമ്പനിക്ക് പരമാവധി കൊടുക്കാവുന്ന വായ്പ ഒരു സ്ഥാപനം പതിനായിരം കോടിയായിരുന്നത് ആ സീലിംഗ് അങ്ങ് എടുത്തു, ഇനി എത്ര കോടി വേണമെങ്കിലും കൊടുക്കാം. അതിനേക്കാൾ പ്രധാനമാണ് നിലവിലൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ഒരു ലെൻഡിങ് സ്ഥാപനം, ഒരു ബാങ്ക് അല്ലെങ്കിൽ എൻ ബി എഫ് സി, അതിന്റെ സബ്സിഡിയറികൾ ഈ അല്ലെ? പ്രമുഖ സ്ഥാപനവും അല്ലെങ്കിൽ പ്രൈമറി ആയിട്ടുള്ള സ്ഥാപനവും സബ്സിഡിയറികളും ഒരു വ്യക്തിക്ക് തന്നെ വായ്പ കൊടുക്കാൻ പാടില്ല. ഓവർലാപ്പിംഗ് എന്ന് പറയുന്ന സംഭവം അത് കുഴപ്പമില്ല. ഇനി ബാങ്കും ബാങ്കിന്റെ സബ്സിഡിയറിയും എല്ലാം ഒരാൾക്ക് തന്നെ ഒരു കാര്യത്തിന് തന്നെ വായ്പ കൊടുക്കുന്നതിന് നിയന്ത്രണം ഇല്ല. ഇതിനേക്കാൾ ഭീകരമായ ഒരു തീരുമാനം കൂടി പുറകെ വരാനിരിക്കുന്നു. അത് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, അത് സെബി ഡിക്ലെയർ ചെയ്തിരിക്കുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇനി മുതൽ ബാങ്ക് വായ്പകൾ കമ്മോഡിറ്റി മാർക്കറ്റിലെ ഡെറിവേറ്റീവ് സംവിധാനത്തിനും കൂടി കൊടുക്കാം. മനസ്സിലായോ? കമ്മോഡിറ്റി മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്വർണം വെള്ളിയുടെ കാര്യം മാത്രമാണ് ആലോചിച്ചത്. സ്വർണം വെള്ളി നമ്മൾ വിചാരിക്കും ഏതിലാണ് എന്താ വിലവർധന തോത് കൂടി നിൽക്കുന്നത്, സ്വർണത്തിനാണോ വെള്ളിക്കാണോ? ശ്രദ്ധിക്കാറില്ല. കമ്മോഡിറ്റി മാർക്കറ്റാണ്, അതുകൊണ്ടാണ് അവിടെയാണ് പൈസ പോകാൻ പോകുന്നത്. ഏഹ് സ്വർണത്തിനല്ല, വെള്ളിക്കാണ്. വെള്ളിക്ക് അതിന്റെ വർധനവിന്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. വെള്ളിക്ക് ഈ വർഷം ജനുവരി മുതൽ ഇതുവരെ വില വർദ്ധിച്ചത് എഴുപത്തി മൂന്ന് ശതമാനമാണ്. സ്വർണത്തിന് അമ്പത്തി മൂന്ന് ശതമാനമാണ്. സ്വർണത്തിനാണ് വില കൂടുതൽ എന്നുള്ളതല്ല, തോതായ. ഈ ഒരു തോത് ഉള്ള വർധനവ് ആസന്ന ഭാവിയിൽ തന്നെ വലിയ ഒരു ഫാളിലേക്ക് വരുമെന്നുള്ളതാണ്. കമ്മോഡിറ്റി എക്സ്ചേഞ്ചിന്റെ പ്രവർത്തനം ഇവിടെ ഇടപെടുന്നത് ആരൊക്കെയാണ് എന്നുള്ളതിന്റെ ഒരു സൂചനയ്ക്ക് വേണ്ടിയാണ് ഈ രണ്ട് കമ്മോഡിറ്റിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഇതിലൊക്കെ ഊഹക്കച്ചവടം, ഫ്യൂച്ചർ ട്രേഡിംഗ് ഒക്കെയുള്ള സ്ഥാപനമാണ്. ആ ഡെറിവേറ്റീവുകൾക്കാണ് ബാങ്ക് വായ്പ കൊടുക്കാൻ പറ്റുന്നത്. ഇതെല്ലാം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കുമെന്ന് റിസർവ് ബാങ്കിന് അറിയാവുന്നതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഏപ്രിൽ മാസം മുതൽ നടപ്പാക്കാൻ പോകുന്ന ഒരു പുതിയ പ്രൊവിഷനിങ്ങിനെ സംബന്ധിച്ചുള്ള തീരുമാനം വന്നിട്ടുണ്ട്. ഇ സി എൽ എന്ന് പറയും, എക്സ്പെക്ടഡ് ക്രെഡിറ്റ് ലോസ്. ഇപ്പൊ പ്രൊവിഷനിങ് നടത്തുന്നത് ഇൻകേർഡ് ലോസിനാണ്, അല്ലെ? നഷ്ടം എൻ പി എ വന്നു കഴിയുമ്പോഴാണ്. ഇനി മുതൽ നഷ്ടം സംഭവിക്കാൻ പ്രതീക്ഷിക്കുന്നതിന് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ വർഷവും പ്രൊവിഷനിങ് നടത്തിക്കൊണ്ടിരിക്കണം. ഒറ്റയടിക്ക് ചെയ്യേണ്ടതിന്റെ വലിയ സാധനം വരും എന്നുള്ളതാണ്.
ഇത് ഒരു വശം. രണ്ടാമത്തെ വശം, ഇപ്പോൾ വളരെ സജീവമായി നിൽക്കുന്ന വാർത്തയാണ് ബാങ്ക് ലയനങ്ങളെ സംബന്ധിച്ച്. മൂന്നെന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ചാർട്ടുകളും പടങ്ങളും എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് കൃത്യമായും അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഈ പുറത്തേക്ക് വരുന്നതല്ല, എന്താ എന്താണ് പ്രതികരണം എന്നറിയുന്നതിനുള്ള ലീക്ക് ഔട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ആധികാരികമായി ഈ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കോട്ട് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഈ ധനവർഷം തന്നെ മാർച്ച് മാസത്തിനുള്ളിൽ ഒരു ലയനം നിശ്ചയമായി നടക്കും.